മൈക്കൊരു പ്രശ്നം.
ഞങ്ങള് ഒരു പാർട്ടിക്കാരല്ല, അതൊന്നും പറയില്ല.
അല്ലേ, നമ്മള് ജനങ്ങളല്ലേ, അപ്പം എല്ലാവർക്കും ഒരു ഇത് കാണുമല്ലോ.
നിങ്ങൾ കുറച്ച് നിങ്ങൾ കുറച്ച് കഴിയുമ്പോ അവിടെ പോകും. ഇവിടെ മറ്റൊരു നമ്മളെ ഓട്ടണം. നിങ്ങളെ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കും.
അങ്ങ അങ്ങനൊന്നുമില്ല. നമ്മളെ നമ്മുടെ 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 ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങള് നമ്മള് കൊല്ലം
നിങ്ങളെവിടെ സ്ഥലം? അല്ല, നിങ്ങൾ യൂട്യൂബ് ചാനലാ?
ആ യൂട്യൂബ് ചാനലൊന്നുമല്ല,
അങ്ങനല്ലേക്കാ നിലമ്പൂര് മണ്ണിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഈ പ്രത്യാസന്ന നിലയിൽ നിങ്ങൾക്കേ മറുപടി പറയാൻ പറ്റും.
അതാണ് നമ്മളിവിടുത്തെ നേരിടുന്ന, നമ്മൾ മലബാർ ഏരിയയിൽ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയാം.
സത്യസന്ധമായ ജെന്യുവനായ മറുപടി അത്രേ ഉള്ളൂ.
പി വി അൻവർ നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. എല്ലാം വെച്ച് നിങ്ങളുടെ അഭിപ്രായം പറയണമല്ലോ. ആര് വിജയിക്കും? നമ്മുടെ നിലമ്പൂര് മണ്ണിൽ ഇപ്പോൾ നിലവിൽ ചൂടേറിയ മത്സ ചൂടേറിയ മത്സരം നടക്കുക. നമുക്കറിയാം ഇടതുപക്ഷത്തിന് നിക്ക് ഇടതുപക്ഷത്തിന് ഞാൻ നിക്ക് ഞാൻ പറയട്ടെ, ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് എം സ്വരാജും അതുപോലെ തന്നെ കോൺഗ്രസിനായിട്ട് ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ നമ്മുടെ സ്വതന്ത്രനായിട്ട് പി വി അൻവറും കൂടെ വരുമ്പോൾ ആരായിരിക്കും വിജയിക്കുന്നത്?
ഇല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
വിജയിക്ക ആര്യാടൻ ഷൗക്കത്ത് തന്നെ ആയിരിക്കും.
ആര്യാടൻ ഷൗക്കത്ത്. ഇക്കയുടെ അഭിപ്രായം എന്താ?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആരാ? അവര് ജയിക്കും, അത്രേ പറയാനുള്ളൂ.
അങ്ങനല്ല,
അതല്ലേ വോട്ട് കിട്ടുന്നവരാ ജയിക്കത്തുള്ളൂ, അത് വേറെ കാര്യം.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
എന്നാലും പറഞ്ഞു ആര് വിജയിക്കാനാണ്?
അതേ നമുക്ക് അറിയില്ല.
ഇക്ക
ശരി, ഇക്കാടുത്തൊരു ചോദ്യം കൂടെ. ശരി, ആര് ജയിക്കണമെന്നാണ് ആഗ്രഹം?
അങ്ങനെ ചോദിച്ചപ്പോ നമ്മളെന്താ പറയല്ലേ, നമുക്ക് ആ സ്വരാജ് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, സ്ഥാനാർത്ഥിയാണ്.
ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയാ, പക്ഷേ ഭരണവിരുദ്ധ വികാരം നിലനിൽപ്പുണ്ട്.
ഒരുപാട് സന്തോഷം നിങ്ങളെ വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ ഒരുപാട് നന്ദി.
ഇക്ക നിങ്ങ നിങ്ങളുടെ അഭിപ്രായം ആര് ജയിച്ചിരിക്കുന്നതാണ്?
സ്വരാജിന് വോട്ടില്ലല്ലോ ഇവിടെ.
ആര്?
അല്ല, പാലത്തിന്റെ അപ്പുറത്താണല്ലോ, പിന്നെ വോട്ടില്ലല്ലോ അവിടെ.
നമ്മുടെ ഇവിടെ ഇപ്പൊ ചൂടേറിയ മത്സരം നടക്കുമല്ലേ? ഇതില് ഇപ്പൊ ആര് വിജയിക്കുന്നതാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ബാവുട്ടി ജയിക്കും.
തീർച്ചയായിട്ടും. ആര്? ഏത് പാർട്ടി? ആര്?
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, ജയിക്കും തീർച്ചയായിട്ടും.
ആ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും, ഉറപ്പാണ്. എത്ര എത്ര വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കും?
ഭൂരിപക്ഷം ഇരുപതിനായിരം വോട്ട് ഭൂരിപക്ഷം.
ഇരുപതിനായിരം. ഓക്കെ.
ഓക്കെ, അതാ അതാ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇദ്ദേഹത്തിന്റെ
ഇയാൾക്ക് ഇയാൾക്ക് ഇനി വോട്ടൊന്നുമില്ല ഇവിടെ. ഇയാൾ വെറുതെ പറയാ, സ്വരാജ് ജയിക്കുന്നില്ല, വെറുതെ പറയാ. ഇയാൾക്ക് വോട്ടൊന്നുമില്ല.
അല്ല അല്ല
ഇയാള് തമിഴ്നാട്ടുകാരല്ലേ? ഇയാള് വണ്ടി ഇവിടെ
അല്ല
അല്ല, മൂപ്പര് ജയിക്കും പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്താണ്.
ഇലക്ഷനായിട്ട് വന്നാണ്. ആ ഷൗക്കത്തന്നെ
അല്ല പറഞ്ഞോ
പക്ഷെ ഓന്റെ
ജയിക്കുള്ളൂ, ഷൗക്കത്തന്നെ
ഇക്ക
ആഗ്രഹം സ്വരാജ് ജയിക്കണം.
ജയിക്കുള്ളൂ അവിടെ.
ഷൗക്കത്ത് ഉറപ്പാണ്.
ഏ ഒരു സംശയമല്ല, ഒരു സംശയമല്ല.
അല്ല, എം സ്വരാ എം സ്വരാജ് ശക്തനായിട്ടുള്ള
തീർച്ചയായിട്ടും ഒരു സംശയമല്ല.
ആരാണ് അയാള്?
ഒരു
നമ്മളറിയില്ല, നമ്മളെ നാട്ടുകാരാണ് അയാള്. എനിക്കറിയില്ല അയാളെ കുറിച്ച്, എനിക്ക് അയാളെ കുറിച്ച് അറിയില്ല.
നിലമ്പൂര് നിലമ്പൂര് മണ്ണിന്റെ പുത്രനാണ്.
ഏ ഇവരൊക്കെ പറയുന്നുണ്ട് നിലമ്പൂരാണ്. ഏ അതൊക്കെ വെറുതെ പറയണേ.
ഞങ്ങൾക്കറിയില്ല കേട്ടോ.
അപ്പൊ ഉറപ്പാണ് ആര്യാടൻ ഷൗക്കത്താണ്.
ആ ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷം ജയിക്കും.
അപ്പൊ അൻവർ അൻവറിനെ നമുക്ക് തള്ളിക്കളയാക്കൂ?
അൻവർ ഒരു വിഷയം തന്നെ ഇവിടെ.
അൻവർ ആരാണ്? ഞങ്ങൾക്ക് ഞങ്ങൾക്കൊന്നുമല്ലല്ലോ അൻവർ.
ആരാണ്? അതൊന്നും വിഷയമല്ല.
അൻവർ
അൻവർ അല്ലേ ഇത്ര
അൻവർ ഇവിടെ ഉണ്ടോ?
ഞങ്ങളൊപ്പം ഒന്നല്ല.
മൈക്ക് മൈക്ക് അദ്ദേഹത്തിന്റെ.
അല്ല, അൻവർ ഇവിടെ ഉണ്ടോ? അപ്പൊ
അൻവർ ഒന്ന് പറ ഓക്കെ പറയട്ടെ.
അൻവർ ഞങ്ങളൊപ്പം ഒന്നുമല്ല. അൻവർ ആരാ? ഞങ്ങൾ അൻവറിനെ അറിയില്ല.
വന്നിങ്ങളപ്പോ
അൻവറാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിന് തന്നെ സാഹചര്യം ഒരുക്കിയിരിക്കുന്നത്.
ആ അതങ്ങനെ ഉണ്ടാവും.
കാര്യം പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഓരോ പ്രശ്നവും പ്രതിപക്ഷത്തേക്ക് വന്നിട്ട് അൻവർ ഉന്നയിച്ച കാര്യങ്ങളാണ്.
ആ
ഇപ്പം ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ പോലും പി വി അൻവർ കൊടുത്ത ഔദാര്യമാണ് അല്ലേ?
ഇല്ലല്ല, പി വി അൻവറിന് അല്ലല്ല, ഏ P V Anvar P V Anvar ഈ മണ്ഡലത്തിലെ
അല്ലേ അല്ലേ അല്ലേക്കാ?
കോൺഗ്രസ്സുകാർ എന്ന് പറയാൻ
ജനങ്ങളെ വഞ്ചിച്ചിട്ടില്ല.
ഏ ഞാൻ പറഞ്ഞ
അൻവർ
അൻവർ പറഞ്ഞ കാര്യങ്ങൾ അതിന്റെ മുന്നേ കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടില്ലേ?
കോൺഗ്രസ് പക്ഷെ അതല്ല അതല്ല അതെ അതിൽ അതിലൊരു പ്രത്യേക പവർ വരാൻ കാര്യം ഒരു ഒരു ആ പാ നിക്കി നിക്കി ആ പാ നിക്കിക്ക
പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ഇപ്പൊ അൻവറിന്റെ ഇതിലാണ് കോൺഗ്രസ്സുകാർ ഇതാക്കണം. ഒരു പവറും ഇല്ല, ഒരു പവറും ഇല്ല. അങ്ങനെയാണെങ്കിൽ അൻവർ വി ഡി സതീശന് വി ഡി സതീശന് വി ഡി സതീശന്
പോരട്ടെ. അതല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ നിക്കി നിക്കി ഞാൻ പറയട്ടെ. ഇപ്പം ഇക്ക പറഞ്ഞ് നിക്കി ഇപ്പൊ നിങ്ങൾ പറഞ്ഞ് അങ്ങനെ ഒരു പങ്കുമില്ലെന്ന് പറഞ്ഞ് പി വി അൻവർ എല്ലാം ഒരു ഔദാര്യം കൊടുത്തേക്കെന്ന് പറഞ്ഞ് ഇത് കോൺഗ്രസ് ആണ് ഈ ഒരു കാര്യങ്ങൾ ഉന്നയിച്ചേക്കുന്നതെന്നും പറഞ്ഞ്. പക്ഷേ പി വി അൻവർ ഉന്നയിച്ചതിൻ്റെയും അതുപോലെ തന്നെ അത്രയും കഴമ്പൊത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ അകത്തളങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം പ്രതിപക്ഷ സ്ഥാനത്ത് എത്തിയത്. മനസ്സിലായ? ആ സി പി എമ്മിൻ്റെ ആദർശത്തെ പിൻപറ്റിക്കൊണ്ടാണ് അദ്ദേഹം ആ വിരൽ ചൂണ്ടിയത്. പിണറായി വിജയനെ കുറിച്ചൊരു അക്ഷരം മിണ്ടുക എന്ന് പറയുന്നത് തന്നെ ടാസ്ക്കാണ്. ആ ഒരു കേരള പാർട്ടിയുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒരു കാര്യം പറയുക എന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക്കാണ്.
ഇതൊക്കെ അന്തർധാര സജീവമാണ്.
അപ്പം അപ്പൊ വി ഡി സതീശനെക്കാളും വി ഡി സതീശനെക്കാളും പവർ
ഇതൊക്കെ അന്തർധാര അന്തർധാര
സുഹൈല് സുഹൈല്
പി വി അൻവറിനാണ്.
വളരെ സജീവമായിട്ട് നടക്കുന്ന സംഗതിയാണ് ഇതൊക്കെ. അല്ല അല്ലാതെ പിന്നെ ആഫ്രിക്കയ്ക്ക് ടിക്കറ്റ് എടുത്ത് നിൽക്കണ അൻവർ അടുത്ത കഴിഞ്ഞ പരിപാടി തന്നെ വീണ്ടും തുടങ്ങാനുള്ള പരിപാടി.
അന്തർധാര. അപ്പൊ അപ്പോ അപ്പൊ
അടുത്ത സ്വർണ്ണ സ്വർണ്ണഖനനം അല്ലെ കുഞ്ഞാനെ?
അൻവറിന് എന്തോ ദുരുദ്ദേശം ഉണ്ടായിരുന്നു.
സ്വർണ്ണഖനനവുമായിട്ട് പോകാനുള്ള പരിപാടിയാണ്.
അപ്പൊ പൂർണ്ണമായിട്ട് ഉറപ്പാണ് ആര്യാടൻ ഷൗക്കത്ത്
നില്ല്, താണ്ട സുഹൈലേ, താണ്ടേ പറയട്ടെ.
ഇവിടെ ആരാണ്?
അൻവർ പറയാൻ കാരണം ഓന്റെ മനസ്സിൽ വേറെന്തോ ദുരുദ്ദേശം ഉണ്ടായിരുന്നു. ആ പക്ഷെ അത് വി ഡി സതീശൻ പറയുമ്പോ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പറച്ചിലാണ് പറഞ്ഞത്.
ഉണ്ടായിരുന്നു. ഓക്കെ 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 ഓക്കെ.
അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പം
ഓക്കെ ഇക്ക നില്ലിക്ക ഒരു സെക്കൻഡ്. അൽഹംദുലില്ലാ, ജസാക്കല്ലാഹ്. അറിയാവുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിച്ചതിൽ ഒരുപാട് നന്ദി ഇക്ക.
വളരെ ഉപകാരം, വളരെ ഉപകാരം.
അസ്സലാമു അലൈക്കും.
പോട്ടെ, നമ്മള്
ഏത് ചാനലാണ് നിങ്ങള്?
ആ, അത് പറഞ്ഞില്ലല്ലോ, ഒരു സെക്കൻഡ്.
അത് പറയണ്ടേ?
നമ്മളൊരു ചെറിയ ചാനലുകാരാണ്.